കാണുന്നിടത്തെല്ലാം വടി നീട്ടി വിഭാഗിക്കുകയല്ല ദൈവത്തിൻ്റെ പദ്ധതി. എന്തിന് ദൈവം നമ്മെ ഇങ്ങോട്ടാക്കി? എഫെസ്യ ലേഖനത്തിൽ പറയുന്നു, ലോക സ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മളെ കണ്ടു. ഒരു ദേശത്ത്, ഒരു രാജ്യത്ത്, അല്ലെ ഒരു പട്ടണത്തിൽ, ഒരു ഗ്രാമത്തിൽ, ഒരു വീട്ടിനകത്തൊരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്, അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിനൊത്തവണ്ണം മോശ വടി നീട്ടിയപ്പോഴാണ് മോശയുടെ വലങ്കയിലേക്ക് യഹോവയുടെ ഭുജം ഇറങ്ങി വന്നത്. പ്രിയരെ, പലതും നടക്കാതെ പോകുന്നത് ദൈവത്തിൻ്റെ കരം കൂടെയില്ല. നമ്മൾ നീട്ടുന്നുണ്ട്, നടക്കുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്കൊത്തവണ്ണം വടി നീട്ടാൻ, പദ്ധതിക്കൊത്തവണ്ണം ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ കർത്താവിൻ്റെ മഹത്വമുള്ള ഭുജം ഇറങ്ങി വരികയും അത്ഭുതങ്ങളെ കണ്ണുകൊണ്ട് കാണുവാനും ദൈവം സഹായിക്കും. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ അത്ഭുതത്തെ കാണണം എന്ന പ്രത്യാശയോടെ ആത്മാവിൽ ചുവട് വയ്പ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക.